ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഊഞ്ഞാൽ കെട്ടിയതാണ് പറയാൻ പോകുന്നത്.
ഓണത്തിനായി
ഞങ്ങൾ ഡാഡി നാട്ടിൽ വന്നപ്പോൾ ഓണത്തിന് വേണ്ടി ഞങ്ങൾക്ക് ഊഞ്ഞാൽ കെട്ടി തരികയാണ്. ഡാഡി ഊഞ്ഞാൽ കെട്ടിയപ്പോൾ ഞങ്ങൾ പണ്ടത്തുള്ളവർ ഇങ്ങനെ വള്ളിയിലാടുന്ന പോലെ ആടി വെക്കുമായിരുന്നു ഗൈസ്.
ഹലോ ഗൈസ്, ഞാനല്ലേ നല്ലപോലെ വള്ളിയിലാടിയത്.
കണ്ടോ, അവള് ആടിയിട്ട് ഷോ കാണിക്കുന്നുണ്ടോ ഗൈസ്? ഞാൻ ആടിയത് എങ്ങനെയുണ്ട്? ഞാൻ രണ്ട് പ്രാവശ്യം ആടിയുള്ളതോ.
ആരോൺ എത്ര ശ്രമിച്ചിട്ട് ആരോൺ ഊഞ്ഞാലാടാൻ പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ എന്തുവാ കമ്പൊക്കെ കെട്ടിയ ഊഞ്ഞാലുള്ള തടി എടുത്തോണ്ട് വന്ന് കെട്ടുവാണ് ഗൈസ്. ഇപ്പം ആണ്ട് അവളാണെങ്കിൽ വീണ്ടും എന്നത് കേട് ആടുക. ഞങ്ങൾ ഊഞ്ഞാലിട്ടാൻ സമ്മതിക്കുന്നില്ല അവള്.
അവൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കെട്ടാൻ ശ്രമിച്ചാലും പക്ഷേ നല്ലപോലെ കെട്ട് വന്നില്ലായിരുന്നു ഗൈസ്. പിന്നെ കെട്ടിക്കൊണ്ട് വീണ്ടും വീണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഡാഡിയാണ് വന്ന് നമ്മളെ സഹായിക്കുന്നത്. ഡാഡിയാണ് ഊഞ്ഞാലിൽ കെട്ടാനുള്ള എല്ലാം തന്നതും കയറൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്നതും. ആരോണ്ട് വീട്ടിൽ പോയി ഏണിയൊക്കെ എടുത്ത് കയറൊക്കെ കെട്ടി. അവൾ അവിടെ ചെന്ന് സന്തോഷം കൊണ്ട് പാവയുടെയും പിടിച്ച് ഡാൻസ് കളിക്കുവാണ്. നിങ്ങൾ ആരെങ്കിലും ഓണത്തിന് ഊഞ്ഞാൽ കെട്ടിയവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ ഗൈസ്, ഞങ്ങളുടെ അമ്മ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാവരും ആരാ ഫസ്റ്റ് ആടുന്നതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് അവർ അടി കൂടുമായിരുന്നു. അമ്മ പറഞ്ഞ അമ്മ ആദ്യം ആടുമെന്ന്, ഞങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളാദ്യം ആടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊക്കെ ആദ്യമേ ഞാൻ കയറിയിരുന്ന്. ഡാഡി ഒരെണ്ണം കിട്ടിയപ്പോഴത്തേന് ഞങ്ങൾ കയറിയിരുന്ന്. അപ്പോഴത്തേന് ഡാഡി രണ്ടാമത്തെ കിട്ടി വന്നിരുന്ന് രണ്ടാമത്തെ ആണെങ്കിൽ ഒന്ന് ചരിഞ്ഞു പോയി. പിന്നെ വീണ്ടും കെട്ടേണ്ട വന്നായിരുന്നു ഗൈസ്. അവൻ ഡാഡി നമ്മൾ കറങ്ങുന്നോറും ഡാഡി കറങ്ങി കറങ്ങി കെട്ടുമായിരുന്നു.
ഞാൻ വന്നപ്പോഴാണെങ്കിൽ എൻ്റെ ചേട്ടന്മാരെന്നെ തള്ളിക്കളഞ്ഞ്. പിന്നെ ഡാഡിയാണ് എന്നെ കയറ്റി ഇരുത്തിയത്. നല്ല മനസ്സുള്ള ഡാഡി.
എന്നിട്ട് ഡാഡി ഞങ്ങളെ മൂന്ന് പേരെ കൂടെ ഒരുമിച്ചങ്ങാട്ടി.
ഒരുമിച്ചാട്ടി.
എന്നിട്ട് ഞങ്ങളെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആടാൻ നേരത്ത് ഞങ്ങൾ മത്സരമായിരുന്നു, ആര് ആ കമ്പും വെച്ച് ആ ഫ്രണ്ടിൽ കിടന്ന് ഓലെ തൊടുമെന്ന്. പക്ഷെ ഞാനും ആരോടും മാത്രമേ തൊട്ടോളൂ കമ്പും വെച്ച്.
അന്നയ്ക്ക് നീളമില്ല, അതുകൊണ്ട് തൊടാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് ഞാൻ ചെറുതാന്ന് വിചാരിക്കണ്ട. ആ
ആടെ സമ്മതിച്ചില്ല.
ഞാനും ഡാഡിയും ആടിയപ്പോഴേക്ക് ഡാഡി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഞാൻ താഴോട്ട് വീഴും, മുമ്പിലോട്ട് പോകുമ്പോൾ ഞാൻ കയറിയിരിക്കും.
എന്നിട്ട് ചാച്ചൻ ഞങ്ങളെ ആടാൻ സമയത്തില്ല, ചാച്ചൻ ഇറക്കിയിട്ട്. എന്നിട്ട് ചാച്ചൻ കയറിയിരുന്നു.
എന്നിട്ട് ഓലച്ചടാനുള്ള മത്സരമാട്ടമായിരുന്നു. ഞാൻ കമ്പ് വായി വെച്ചാണ് ഓലച്ചടാൻ പോയത്. ഫസ്റ്റ് തന്നെ ഞാൻ കമ്പെടുത്ത് ഓല തൊട്ടിരുന്നു ഗായ്സ്. എന്നിട്ട് ആരോൺ ആടാൻ വേണ്ടി അന്നെ ഇറങ്ങാൻ പറഞ്ഞിട്ട് അവൾ ഇറങ്ങിയില്ല. ഞാൻ ആടിയില്ല, ഞാൻ ആടിയില്ല എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുവാണ്. പിന്നെ അവസാനം അവൾ ഇറങ്ങിയിട്ട് ആരോടെ ആട്ടുവാണ്. ആരോണും കമ്പിത്തോടാൻ വേണ്ടിയാണ് ആടുന്നത്. പക്ഷെ അവ കമ്പ് എടുത്ത് മുതുകത്ത് വെച്ച്, അതുകൊണ്ട് ഇച്ചിരി എടുക്കാൻ ടാസ്ക് വന്ന് അവൻ ഊഞ്ഞാലിൽ കയറിയെന്ന്. അപ്പോൾ ഒരാട്ട് പക്ഷെ ഫസ്റ്റ് കമ്പ് വെച്ച പോലെ തൊടാൻ പറ്റില്ല, രണ്ടാമത്തെ എറിയലും പറ്റിയില്ല, മൂന്നാമതാണ് ആരാണ് എറിഞ്ഞത്. വേറെ ആരെങ്കിലും ഊഞ്ഞാലായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.